കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് കേട്ട പ്രമാണിയായ കേശവൻ നായരുടെ തറവാടായ കേളകത്ത് മനയെന്ന എട്ടുകെട്ടിന് മുന്നിൽ പണിക്കാരായ പറയനും പുലിയനും കൂലി കൊടുക്കുന്ന സമയം. സന്ധ്യ കഴിഞ്ഞാൽ തറവാട്ടിലെ കാര്യസ്ഥൻ കുഞ്ചൻ ഓരോരുത്തരെയായി വിളിച്ച് അന്നത്തെ കൂലി ഏൽപ്പിക്കും. കൈ പിണച്ച് മാറിൽ വെച്ച് 10 അടി മാറി തലകുനിച്ച് നിൽക്കണം. അതാണ് നിയമം. ഇന്നയാൾക്ക് ഇത്ര എന്ന കണക്കൊന്നുമില്ല. തോന്നുന്നത് കൊടുക്കും, അത് വാങ്ങിപ്പോണം. ആണുങ്ങൾക്ക് ആളൊന്നിന് നാലണയും പെണ്ണുങ്ങൾക്ക് രണ്ടിടങ്ങഴി അരിയും കൊടുക്കും. അതും ഒരു കണക്ക് മാത്രം. സ്ത്രീകൾ മാറിലെ തുണി അഴിച്ച് അതിൽ വേണം അരി വാങ്ങാൻ. തുണി അഴിക്കുമ്പോൾ തൂങ്ങിയാടുന്ന കീഴ്ജാതി സ്ത്രീകളുടെ മുലകൾ കാണാൻ മാത്രം കേശവൻ നായർ തന്റെ പരിവാരങ്ങളുമായി അവിടെ എത്തുന്നതും പതിവായിരുന്നു. സ്ത്രീകൾ അയാളുടെ ദൗർബല്യമായിരുന്നു. അത് മുതലെടുത്തവരും അതിന്റെ ഭവിഷ്യത്ത് അനുഭവിച്ചവരും അനവധിയായിരുന്നു. പാലക്കാട് അന്ന് പാർട്ടിക്കൊടി ഉയരുന്നതേ ഉള്ളൂ. തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ആളാവാൻ പോയാൽ പാർട്ടിയും ആപ്പീസും പോയിട്ട് കൊടി പോലും കാണില്ലെന്നറിയാമായിരുന്ന നേതാക്കളും ഇതൊന്നും കണ്ടില്ലെന്ന് വെച്ചു. പക്ഷേ അന്ന് കേശവൻ നായരുടെ മുറ്റത്ത് ഒരു സ്വരമുയർന്നു. സഖാവ് കണ്ണൻ. മുറ്റത്ത് കാലുകുത്താൻ മടിച്ച പാർട്ടി അനുഭാവികളെ പുറത്തു നിർത്തി കയ്യിൽ ചെങ്കൊടിയേന്തി മിന്നൽ പിണർ പോലെ അയാൾ പടിപ്പുര കടന്നെത്തി. നാടുവാഴി പോലും വണങ്ങുന്ന കേശവൻ നായരെ നോക്കുകുത്തിയാക്കി നിർത്തി അയാൾ ആ മണ്ണിൽ ചെങ്കൊടി കുത്തി. ചാര നിറത്തിലുള്ള ഷർട്ടും വെള്ള മുണ്ടും ധരിച്ച കണ്ണൻ ഒരു കാളയെപ്പോലെ ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു. അമ്പരന്ന് നിന്ന തൊഴിലാളികൾക്ക് മുന്നിൽ അയാൾ അവരുടെ അവകാശങ്ങളെപ്പറ്റി വാചാലനായി. ഓരോ വാക്കും കേശവൻ നായരുടെ നെഞ്ചത്ത് തറക്കും പോലെ അളന്ന് കുറിച്ച് കണ്ണൻ പറഞ്ഞു തുടങ്ങി. തന്റെ മണ്ണിൽ കൊടികുത്തിയതും തനിക്കെതിരെയായി സംസാരിക്കുന്നതും കണ്ട കേശവൻ നായർ ദേഷ്യം കൊണ്ട് വിറച്ചു. നോക്കി നിൽക്കാതെ കൊല്ലടാ ആ നായേ! ക്രൂദ്ധനായ നായരുടെ അലർച്ച കേട്ട് പറയനും പുലയനും പേടിച്ചു വിറച്ചു. എന്നാൽ ആജ്ഞ സ്വീകരിച്ച് കടിച്ചു കീറാൻ വേട്ടപ്പട്ടികളെ പോലെ വന്നവർ നാലുപാടും തെറിച്ചു വീഴുന്ന കാഴ്ചയാണ് പിന്നീട് അവിടെ കണ്ടത്. കണ്ണനെ കൊല്ലാൻ പോയിട്ട് ഒന്ന് വീഴ്ത്താൻ പോലും ഒരാൾക്കുമായില്ല. 10 മല്ലന്മാരെ ഒറ്റക്ക് നേരിട്ട കണ്ണനെ കണ്ടവർ കണ്ണ് തള്ളി നിന്നു. വടക്കമ്പാട്ടിലെ വീരനെ കണ്ട പ്രതീതി. ഒരു തവണ കിട്ടിയവരൊന്നും പിന്നെ എഴുന്നേറ്റില്ല. അതുപോലെ മർമ്മസ്ഥാനങ്ങളിൽ ക്ഷതമേൽപ്പിച്ച് കണ്ണൻ അവരെ തളർത്തി. മടിയിൽ അളന്നിട്ട ഒരു നാഴിക്ക് പകരം ഓരോ ചാക്കുകളും ഓരോ കിഴി പണവും കണ്ണൻ തന്നെ ആ പണിക്കാരെ ഏൽപ്പിച്ചു. മല്ലന്മാരെ ഒറ്റയടിക്ക് മലർത്തിയവനോട് കോർക്കാൻ കേശവൻ നായർ മടിച്ചു. നാളെ മുതൽ ചെയ്യുന്ന ജോലിക്ക് കൂലി കിട്ടിയില്ലെങ്കിൽ ഒരാൾ പോലും നിന്റെ പറമ്പിൽ പണിക്ക് വരില്ല. പണിക്ക് നീ പുറത്തുനിന്ന് ആളെ ഇറക്കിയ നീയും നിന്റെ നിലവും പറയും നെല്ലും പറയന്റെയും പൊലയന്റെയും വീട്ടിലിരിക്കും. അവർക്ക് വേണ്ടത് ധൈര്യമാണ്. അത് കിട്ടിയാൽ നീ അവർക്ക് വെറും പുഴു. ഥു! മുഖത്തോട് മുഖം നോക്കി താക്കീതായി കണ്ണനത് പറഞ്ഞപ്പോ കേശവൻ നായർക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറമായി. നെഞ്ചും വിരിച്ച് പുച്ഛവും മുഖത്ത് നിറച്ച് പണിക്കാരും പടിയിറങ്ങിയപ്പോ തന്റെ തൊലി ഉരിഞ്ഞു പോകുന്നതായി അയാൾക്ക് തോന്നി. കുഞ്ചാ! അവര് പോയതും അയാൾ അലറി. അടിയുടെ ഇടയിൽ എവിടെയോ പോയി ഒളിച്ച കുഞ്ചൻ ഓടി അടുത്തു വന്നു. തമ്പ്ര, നീ പോയി ഭാർഗവനോട് വരാൻ പറ, ഇപ്പൊ തന്നെ. അവൻ ഇനി സൂര്യോദയം കാണരുത്. ആ വാലാട്ടി പട്ടികളും. അവർ പോയ പടിപ്പുരയിലേക്ക് നോക്കി പകയോടെ അയാൾ പറഞ്ഞു. പക്ഷേ കുഞ്ചൻ അത് കേട്ട് വിറച്ചു. തമ്പ്ര, അത് ഈ രാത്രി ഒടിയന്റെ അടുത്തേക്ക്. ക്രൂദ്ധമായൊരു നോട്ടമായിരുന്നു അതിനുള്ള ഉത്തരം. അയാളുടെ കണ്ണിലെ കത്തുന്ന പക കണ്ട കുഞ്ചൻ പിന്നെ നിന്നില്ല. ഭാർഗവൻ അന്വേഷിച്ചിറങ്ങിയാൽ എന്തെങ്കിലും പറ്റുമോ എന്ന ഭയം മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെ നിന്നാ മരണം ഉറപ്പാണെന്ന് അയാൾക്ക് തോന്നി. അയാൾ ആദ്യത്തെ വഴി തിരഞ്ഞെടുത്തു. ദേശത്തെ ഓലമേഞ്ഞ പാർട്ടി ഓഫീസിൽ അന്ന് വിജയാഘോഷമായിരുന്നു. ഒരു പക്ഷേ വിജയത്തിലേക്കുള്ള ആദ്യപടി. സാധാരണ ഒളിഞ്ഞും മറിഞ്ഞും വരുന്ന 2-3 ആളുകൾക്ക് പകരം ഇന്ന് കുറച്ച് നാട്ടുകാർ കൂടി വന്നിരുന്നു. വൈകിട്ട് കേശവൻ നായരുടെ വീട്ടിൽ നിന്നിറങ്ങിപ്പോന്നവരും അത് കണ്ടു നിന്നവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പാടിയും വാക്കാൽ പ്രസംഗിച്ച് നടന്നത് ചെയ്തു കാട്ടിയ പുലിക്കുട്ടിയെ കാണാനും തങ്ങളുടെ ദുരിതങ്ങൾക്കൊരു അന്ത്യമാക്കാനും അവർ അവരോടൊപ്പം കൂടി. ഇനി നമ്മൾ തളരരുത്. ഇത്രയും നാൾ അവർ നമ്മളെ തളർത്തി അടിമകളാക്കി. നമ്മൾ അടിമകളല്ല, തൊഴിലാളികളാണ്. നമുക്കും അവകാശങ്ങളുണ്ട്, നമുക്കും അഭിപ്രായങ്ങളുണ്ട്, നമുക്കും ശബ്ദമുണ്ട്. കണ്ണന്റെ ഓരോ വാക്കും ഒരേ സമയം കുളിർമഴയും തീപ്പൊരിയുമായിരുന്നു. അടക്കി വെച്ച നെരിപ്പോടുകൾ കത്തിക്കാൻ അത് മതിയായിരുന്നു. അത് തടയാനാണ് തന്റെ വജ്രായുധത്തെ നായർ ഇറക്കാൻ തീരുമാനിച്ചത്. ആ തീ ആളിക്കത്തിയാൽ തനിക്കാവത്താണെന്ന് അയാൾക്കന്ന് തന്നെ മനസ്സിലായി. കണ്ണന്റെ കണ്ണിലെ തീഷ്ണതയും വാക്കിലെ ഉറപ്പും വിശ്വസിച്ച് നല്ലൊരു നാളെ സ്വപ്നം കണ്ടുറങ്ങിയവർ പിറ്റേന്നറിഞ്ഞത് പാർട്ടിക്കാരുടെ മരണവാർത്തയാണ്. കൂടാതെ കേശവൻ നായരുടെ വീട്ടിൽ നിന്ന് അന്ന് തലയുയർത്തി നടന്നുപോയ കീഴ്ജാതിക്കാരുടെയും ഒറ്റപ്പാലയുടെ ചുവട്ടിൽ നിന്ന് 3 പേരെയും കുളങ്ങളിലും മരത്തിനു മുകളിൽ നിന്നുമായി 8 പേരുടെയുമാണ് ശവശരീരങ്ങൾ കിട്ടിയത്. സഖാവ് കണ്ണനെ നാടെങ്ങും അന്വേഷിച്ചിട്ടും കണ്ടുകിട്ടിയില്ല. പേടിച്ചോടാനും മാത്രം ഭീരുവല്ല അയാളെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയെങ്കിൽ കൊന്നത് തന്നെ. പക്ഷേ ആര്? അറിയുന്നത് ഒരാൾക്ക് മാത്രം. ആ കൂട്ടത്തിൽ രക്ഷപ്പെട്ട ഒരേ ഒരാൾ രാഘവൻ. വിവരങ്ങൾ അന്വേഷിച്ചെത്തിയ നാട്ടുകാരോടും മറ്റുള്ളവരോടും രാഘവൻ പറഞ്ഞത് ഒരേ ഒരു പേര്, ഒടിയൻ ഭാർഗവൻ. കേട്ടവർ പരസ്പരം നോക്കി. ആളെ മനസ്സിലായവരുടെ കണ്ണിൽ ഭയം. ഞാൻ വ്യക്തമായി കണ്ടു. പാർട്ടി ഓഫീസിൽ ഭാവി കാര്യങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മണി 11 കഴിഞ്ഞു. പന്തവും ചൂട്ടും കത്തിച്ച് ബീഡിയും വലിച്ച് ഞങ്ങൾ 5 പേരും കേളപ്പ മൂത്താരുടെ പറമ്പിലൂടെ വരികയായിരുന്നു. പെട്ടെന്ന് ഒരു കൂറ്റൻ പോത്ത് ഞങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങളെ തുറിച്ചു നോക്കി നിന്നു. പോത്താണെങ്കിലും രണ്ടാളെ ഒറ്റയടിക്ക് തിന്നാൻ പോകുന്ന വലിപ്പമുണ്ടായിരുന്നു ഇതിന്. അതിനെ വലിപ്പം കണ്ട ഞങ്ങള് അത് ആക്രമിച്ചാൽ മരണം തന്നെ ഉറപ്പിച്ചു. 5 ആളല്ല 10 പേര് വന്നാലും കാര്യമില്ല. കല്ലെടുത്തും പന്തം കാട്ടിയും ഞങ്ങൾ ഓടിക്കാൻ നോക്കി. പക്ഷേ അത് നിന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. അപ്പോഴാണ് ബാലകൃഷ്ണൻ വിളിച്ചു പറഞ്ഞത്, പോത്തിനൊരു ചെവിയില്ല, ഇത് പോത്തല്ല ഒടിയനാണ്. എല്ലാവരും അത് കേട്ട് ഭയന്നു. പക്ഷെ ആ നിമിഷം തന്നെ കണ്ണടച്ച് തുറന്ന സമയത്തിൽ കൊടുങ്കാറ്റ് പോലെ പാഞ്ഞെടുത്ത ആ പോത്ത് ബാലകൃഷ്ണന്റെ കൊമ്പിൽ കോർത്ത് പൊക്കിയെറിഞ്ഞു.
വയറിൽ നിന്ന് കുടൽമാല പുറത്തുവന്ന് നിലവിളിക്കുന്ന ബാലകൃഷ്ണനെ കണ്ട ഞങ്ങള് നാലു ദിക്കിലേക്ക് ഓടി. കണ്ണൻ സഖാവ് അനങ്ങിയില്ല, അവിടെ തന്നെ നിന്നു. ഞാനും ചെറു ഒന്നിച്ചോടി. അധികം ഓടേണ്ടി വന്നില്ല. മുന്നിലൊരു കൊമ്പൻ, നല്ല അസലൊരു ഒറ്റയാൻ, അതും മതപ്പാടില്. പക്ഷേ അവിടെയും ഞങ്ങൾ കണ്ടു, ആനക്കും ഒരു ചെവിയില്ല. ഒരേ സമയം ഒന്നിലധികം സ്ഥലത്ത് ഒന്നിലധികം രൂപത്തിലെത്താൻ കഴിവുള്ള Odiyan. അതെ, ഭാർഗവൻ. കാലനെയാണ് കൺമുന്നിൽ കാണുന്നത്. ഞങ്ങള് ഓടണോ കരയണോ എന്നറിയാതെ നിന്നു. വലിയ താമസം ഉണ്ടായില്ല. അലറി പാഞ്ഞു വന്ന കൊമ്പൻ ചെറുവിനെ എൻ്റെ കൺമുന്നിലിട്ടാണ് തുമ്പിക്കൈയിൽ ചുറ്റി കാലിനടിയിൽ വെച്ച് ചതച്ചരച്ചത്. കൊല്ലരുതെന്ന് നിലത്തു വീണ് അപേക്ഷിച്ചു. കരഞ്ഞ് നിലവിളിച്ചു. എന്നെ ഒന്നും ചെയ്തില്ല. ആന പോയി. നെഞ്ചു പൊട്ടി എല്ലുകൾ പുറത്തുവന്ന് ചത്തു മലച്ചു കിടക്കുന്ന ചെറുവിനെ കണ്ട ഞാൻ വലിയ വായിൽ നിലവിളിച്ച് എങ്ങോട്ടെന്നില്ലാതെ ഓടി. പെട്ടെന്ന് ഒരു വലിയ കല്ല് തനിയെ വായിൽ ഉയർന്നു വന്ന് എൻ്റെ തലയിലടിച്ചു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ചാവുന്നിടത്തോളം കാലം തങ്ങളുടെ വീരകൃത്യങ്ങൾ വാഴ്ത്താൻ ഒടിയന്മാർ ചിലർ ബാക്കിയാക്കും. അതിലൊരാളായി ഈ രാഘവൻ. 11 പേരാണ് ഒറ്റ ദിവസം മരിച്ചത്. ഓരോ ആളുകളും ഓരോ മൃഗങ്ങളുടെ ആക്രമണത്തിൽ. കാള, പോത്ത്, ആന, അങ്ങനെ ഓരോന്നും ഓരോ അപകടങ്ങൾ. കണ്ണന്റെ വാക്കിൽ വിശ്വസിച്ച് തലയുയർത്തി കാലമർത്തി പടിപ്പുര കടന്നവരുടെ കഴുത്തും കാലും ഒടിച്ചു മടക്കി കൊന്നിട്ടിരിക്കുന്നത് കണ്ട് ഭയന്നവരെ നേരം വെളുക്കുന്നതിന് മുന്നേ തലയും താഴ്ത്തി മനയിലെത്തി കേശവൻ നായരുടെ കാലിൽ വീണു. കേശവൻ നായർ ആർത്തട്ടഹസിച്ചു. കണ്ടവരും കേട്ടവരും ഭയന്ന് തലകുനിച്ചു. അത് പക്ഷേ അയാളെയല്ല, അയാളെ കൽപ്പിച്ചാൽ നായയായി നരിയായി മാറാൻ കഴിവുള്ളവനെയായിരുന്നു ഒടിയനെ. ചില ഒടിയന്മാര് പേടിപ്പിക്കുകയുള്ളൂ, പേടിപ്പിച്ചു കൊല്ലും. പക്ഷെ ഭാർഗവൻ അവൻ ഒടി വെച്ച കാലനും തടുക്കാനാവില്ല. കവലയിലെ ആൽമരത്തിനടിയിലിരുന്ന് തല മൂത്ത കാരണവന്മാർ കഥകൾ പറഞ്ഞു തുടങ്ങി. അന്നേരമാണ് കുഞ്ചു അവിടെ എത്തിയത്. ഭാർഗവനെ കൂട്ടാൻ പോയ കഥ അയാളും പറഞ്ഞു. ഒടിയന്തുരുത്തിലെ കഥ കേൾക്കാൻ എല്ലാവരും ചെവി കൂർപ്പിച്ചു. തമ്പ്രാൻ പറഞ്ഞതനുസരിച്ച് സന്ധ്യ മയങ്ങി ഇരുട്ടായപ്പോഴാണ് ഞാൻ അവിടെ വള്ളം ഇറങ്ങിയത്. വൻമരങ്ങൾ മാത്രമുള്ള ഒട്ടും കാട് പിടിക്കാത്ത ഒടിയന്തുരുത്ത്. ഞാൻ ഒറ്റക്കല്ല, നമ്മുടെ കേളും കീച്ചനും കൂടെയുണ്ട്. ഞങ്ങൾ നടന്നു ഒടിയന്തുരുത്തിലെ ഒരേ ഒരു കുടിലേക്ക്, ഒടിയന്റെ വീട്ടിലേക്ക്. കണ്ണിൽ കുത്തുന്ന ഇരുട്ടില് പന്തം വീശി നടന്നപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾ 3 പേരല്ല, ഒരു നാലാമനും കൂടെയുണ്ട്. ഞങ്ങൾ നിന്നു. ഒരടി അനങ്ങിയില്ല, തിരിഞ്ഞു നോക്കിയില്ല. മാടം കുടിയിരിക്കുന്ന തുരുത്തില് തിരിഞ്ഞു നോക്കിയാ മടലിനടി ഉറപ്പാ. എന്താ കുഞ്ചാ ഈ വഴിക്ക്? ശബ്ദം കേട്ടത് എൻ്റെ തലയുടെ പിന്നിൽ നിന്ന്. പക്ഷേ എൻ്റെ പുറകിലുള്ള കീച്ചൻ ഒരാളെപ്പോലും കണ്ടില്ല.
തമ്പ്രാൻ പറഞ്ഞയച്ചതാണ്, വിറച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. എന്തേ കാര്യം? തമ്പ്രാനെ കാണാൻ വയ്യ, നീ കാര്യം പറ. മനയിൽ സംഭവിച്ചത് വള്ളി പുള്ളി വിടാതെ ഞാൻ പറഞ്ഞു. ഓ, അപ്പോ അവർ കാണൂടി. പിന്നിൽ നിന്ന് ശബ്ദം കേട്ടെങ്കിലും മുന്നിലാണ് രൂപം തെളിഞ്ഞത്. കറുത്ത് ഉറച്ച ശരീരവുമായി തൊട്ടു മുന്നിൽ Odiyan വ്യക്തമായി ഞാൻ കണ്ടു. ചുവന്ന കണ്ണും ഉറച്ച പേശികളും 6 അടി പൊക്കവുമായി ഒരാജാന ബാഹു. ഞാൻ പേടിച്ച് പിന്നോട്ട് മാറി. ഭാർഗവനവിടെ കുത്തിയിരുന്ന് എന്തൊക്കെയോ മന്ത്രം ചൊല്ലി. ഓരോ പ്രാവശ്യവും മന്ത്രം ചൊല്ലി അയാൾ ഓരോ കമ്പ് കയ്യിലെടുത്തു. അങ്ങനെ 6 വടിക്കുമ്പോൾ കയ്യിലെടുത്ത ശേഷം ഓരോന്നും ശ്രദ്ധയോടെ മുകളിലും താഴെയും പിടിച്ച് ഒറ്റ ഓടി. ഇന്നലെ ചത്ത 6 പേരുടെയും കരച്ചിലുകൾ ഞങ്ങൾ അവിടെ കേട്ടു. അവരെ കൊല്ലാൻ ഭാർഗവൻ ഇവിടെ വരേണ്ടിയിരുന്നില്ല. പക്ഷേ ഇനിയൊരു കൊടിയും ശബ്ദവും ഉയരാതിരിക്കാൻ ഇവിടെ വരുമെന്ന് പറഞ്ഞ് നടന്നിരുട്ടിൽ മറഞ്ഞു. ഭയത്തിൽ എൻ്റെ മൂത്രം പോയി. കേളുവിൻ്റെ ബോധവും കിട്ടിയ ജീവനും കയ്യിൽ പിടിച്ച് ഓടിയ ഓട്ടം ഇന്നലെ കടവിൽ കയറിയപ്പോഴാണ് നിന്നത്. കേട്ടവർ ഞെട്ടി വിറച്ചു. കുഞ്ചൻ പറഞ്ഞതുപോലെയാണ് അവർ മരിച്ചത്. കഴുത്തും കയ്യും ഒടിഞ്ഞ്. അന്ന് നാട്ടിൽ 6 മണിക്ക് ശേഷം ഒരു പൂച്ചക്കുഞ്ഞു പോലും പുറത്തു വന്നില്ല. ഒരു സാധാരണ ഒടിയനെയല്ല അവർ ഭയന്നത്. മാടനെ കാവലായി കുടിയിരുത്തിയിരുന്ന ദുർമന്ത്രങ്ങൾ സദാ നാവിൽ വിളയാടുന്ന ഭാർഗവനെന്ന പിശാചിനെയാണ്. സാക്ഷാൽ Odiyan. പിറ്റേന്ന് ദേശത്തെ പറയം കുടിയേറ്റക്കാരൻ ചാമി പാടത്ത് പണിക്ക് പോയ സമയത്ത് പുറത്തിറങ്ങിയ തിരുത കണ്ടത് മുറ്റത്ത് തന്നെ നോക്കി നിന്ന ഒരു മുയലിനെയാണ്. നീറ വയറും കൊണ്ട് കുഞ്ഞിനെ കാക്കുന്ന പെണ്ണിന് എല്ലാം കൗതുകമായിരിക്കും. അവൾ അതിനെ പേടിപ്പിക്കാതെ അടുത്തു ചെന്നു. പാല് തോൽക്കുന്ന വെണ്മയുള്ള മുയലിനെ അവൾ തലോടി എടുത്തുപൊക്കി തറയിലിരുന്ന് മടിയിലിരുത്തി. കുടിലിനടുത്ത് വളരുന്ന കൊച്ചു പുല്ലുകൾ പിഴുത് അതിന് തിന്നാൻ നീട്ടിയെങ്കിലും അത് അവളുടെ നിറവയറ് നോക്കിയിരുന്നു. ശേഷം ചുവന്ന കണ്ണുകൾ തീ പടരും പോലെ ചുവപ്പിച്ച് അതവളെ നോക്കി. കണ്ണിൽ നിന്ന് ചുവപ്പ് ചോരയായി നിലത്തേക്കൊഴുകിയപ്പോ അവൾ അതിനെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ഓടി അകത്ത് കയറി വാതിലടച്ചു. പക്ഷേ അപകടം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. Odiyan അവളുടെ മനസ്സ് കൈയടക്കിയിരുന്നു. അന്ന് രാത്രി ഭാർഗവൻ അമാവാസിയുടെ കൂട്ടുപിടിച്ച് കരിമ്പന തോട്ടത്തിലേക്ക് നടന്നു. കള്ളു ചുരത്താത്ത കരിമ്പനയുടെ കീഴിൽ നഗ്നനായി നിന്ന് അയാൾ എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലി. തിരുതയുടെ ഭ്രൂണത്തിൽ അയാൾ നിക്ഷേപിച്ച കരു അവളുടെ മനസ്സിനെ കീഴടക്കി. അവൾ കുടിലിൽ നിന്നിറങ്ങി നടന്നു. കയ്യും വീശി കണ്ണടക്കാതെ തിടുക്കത്തിൽ നടന്ന അവൾ എവിടെയോ എത്താനുള്ള വ്യഗ്രതയിലായിരുന്നു. ഭാർഗവൻ അവസാന മന്ത്രവും ഉരുവിട്ടപ്പോൾ തിരുത അവിടെ എത്തി. വശീകരണത്തിലകപ്പെട്ട അവളുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി തൊട്ടു മുന്നിൽ കിടത്തി മൂത്ത മുളയുടെ കാണ്ഡം വെട്ടിയുണ്ടാക്കിയ കത്തികൊണ്ട് അയാൾ അവളുടെ വയറ് കീറി ഭ്രൂണം പുറത്തെടുത്തു. കരിമ്പനയുടെ പൂക്കുല വെട്ടി കൂർപ്പിച്ച് ചോരയിൽ കുളിച്ച ഭ്രൂണത്തെ അതിൽ തറച്ചു നിർത്തി. ശേഷം പച്ചമരുന്നുകളും മന്ത്രങ്ങളും കൊണ്ട് ഭാർഗവൻ തിരുതയുടെ വയറു മൂടി.
ഞൊടിയിടയിൽ അവളുടെ വയറിന്റെ മുറിവ് അപ്രത്യക്ഷമായി. അവൾ എഴുന്നേറ്റ് വസ്ത്രം ധരിക്കാതെ തന്നെ തിരിഞ്ഞു നടന്നു. പിന്നീട് പൂക്കുലയും പിള്ളയെയും താഴെ ഇറക്കി പൂക്കുല മണ്ണിൽ കുത്തിവെച്ച് പിള്ളയെ തല കീഴായി അയാൾ അതിനു മുകളിൽ കെട്ടിത്തൂക്കി പല പച്ചമരുന്നുകൾ തേച്ച് പുരട്ടി. കെട്ടിത്തൂക്കിയ ഭ്രൂണത്തിൽ നിന്ന് തുള്ളികളായി വീണ പൂക്കുല നനഞ്ഞപ്പോൾ അയാളത് കത്തിച്ചു. പൂക്കുലയിൽ നിന്ന് ഭ്രൂണത്തിലേക്ക് തീ പടർന്നു. തീ ആളിയ നേരം അതിനഭിമുഖമായിരുന്ന് നഗ്നനായി അയാൾ താളിയോലയിലെ 101 മന്ത്രങ്ങൾ ഉച്ചത്തിൽ ഉരുവിട്ടു. അവസാന മന്ത്രവും കഴിഞ്ഞപ്പോൾ തീ അണഞ്ഞു. പിള്ളയിൽ നിന്നും ഉരുണ്ടുകൊഴുത്ത ദ്രാവകം ഊർന്നു വരാൻ തുടങ്ങി. അയാളത് ഒരു ഓട്ടുപാത്രത്തിൽ ശേഖരിച്ചു. രണ്ട് ജീവനുകൾ കൊണ്ട് നേടിയ ഇനിയും എത്രയെന്നറിയാത്ത ജീവനുകൾ എടുക്കാൻ സഹായിക്കുന്ന ഒടിയന്റെ രഹസ്യക്കൂട്ട്. പുറത്തെ മുറിവുകൾ ഉണങ്ങിയെങ്കിലും അകത്ത് കീറിയ ഗർഭപാത്രവുമായി വീട്ടിലേക്ക് പോയ തിരുത നേരം വെളുപ്പിച്ചില്ല. ഭാർഗവൻ അപ്പോഴേക്കും തന്റെ അടുത്ത ഇരയെ തേടിയിറങ്ങിയിരുന്നു. രാത്രികാലങ്ങളിൽ ഇരുട്ടിന്റെ മറ പറ്റിയാണ് ഭാർഗവന്റെ ഒടിവിദ്യ അരങ്ങേറിയിരുന്നത്. മുൻ നിശ്ചയിക്കപ്പെട്ട ഇരയെ പതിയിരുന്ന് തലയ്ക്ക് പിന്നിൽ വടി കൊണ്ട് അടിച്ചു വീഴ്ത്തും. ശേഷം ഇരയുടെ കഴുത്തിൽ വടിവെച്ച് വടിയിൽ കയറി നിന്ന് നട്ടെല്ല് പൊട്ടും വിധം വടിയിൽ ചവിട്ടും. മിക്കവാറും വീട്ടുമുറ്റത്ത് തന്നെ ആക്രമിക്കപ്പെടുന്ന ആൾ പൂമുഖത്തെഴഞ്ഞു കയറി രക്തം ഛർദ്ദിച്ചു മരിക്കും. യാത്രക്കാരാണെങ്കിൽ മരുന്ന് മണപ്പിച്ച് മയക്കി മരത്തിന്റെ വേരിനിടയിലോ ചില്ലകളുടെ ഇടയിലോ തല കയറ്റി പിടലി ഒടിക്കും. ചില സമയങ്ങളിൽ മയക്കിയ ശേഷം ഉരുളൻ കല്ലോ വടിയോ മലദ്വാരത്തിനുള്ളിൽ അടിച്ചു കയറ്റും. ഒരാഴ്ചക്കുള്ളിൽ ഇവർ ചോര വിസർജിച്ച് മരിക്കും. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ പിള്ളതൈലം ആവശ്യമായിരുന്നില്ല. പിള്ളതൈലം ചെവിയിൽ പുരട്ടി വേഷം മാറിയാൽ മാനും മുയലും മുതൽ പാമ്പും വ്യാളിയുമായി വരെ മാറും ഭാർഗവൻ. മന്ത്രങ്ങൾ അറിഞ്ഞിരുന്നവരും മറുപടി ചെയ്തിരുന്നവർ പോലും ഭാർഗവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. കേശവൻ നായർ വീണ്ടും പലരെയും ഒടിവെക്കാൻ ഭാർഗവനെ വരുത്തി. സ്ഥലത്തിനും അധികാരത്തിനും പെണ്ണിനും വേണ്ടി അയാൾ ഭാർഗവനെ ഉപയോഗിച്ചു. അങ്ങനെ ഇരിക്കെയാണ് നാട്ടിലെ ഒരു പ്രമാണിയായ ഗോവിന്ദൻ നായരുടെ അമ്മ മരിക്കുന്നത്. കേശവൻ നായരും കാര്യസ്ഥൻ കുഞ്ചുവും കൂടി ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുന്നേ അവിടെ എത്തി. എല്ലാവരുടെയും ആദരവ് വേണ്ടുവോളം ഏറ്റുവാങ്ങിയ ശേഷം മൃതശരീരം കിടക്കുന്ന ഇറയത്തേക്ക് കയറിയപ്പോൾ ആദ്യ നോട്ടം പോയത് മൃതശരീരത്തിന് തൊട്ടടുത്തിരുന്ന് കരയുന്ന ഒരു പെണ്ണിലേക്കാണ്. ഗോവിന്ദൻ നായരുടെ ഇളയ മകൾ ലക്ഷ്മി. കണ്ണെടുക്കാൻ തോന്നിയില്ല അയാൾക്ക്. വിണ്ണിലെ അപ്സരസിനെ കണ്ട പ്രതീതി. കരഞ്ഞു കലങ്ങിയ മുഖം പോലും അയാളിൽ വികാരമുണർത്തി. നനഞ്ഞൊട്ടിയ കൺപീലികളും വിടർന്ന കണ്ണുകളും തുടുത്ത കവിൾത്തടങ്ങളും കൊഴുത്ത ശരീരപ്രകൃതിയും ഒട്ടുമടഞ്ഞിട്ടില്ലാത്ത മാറിടങ്ങളും വെണ്ണ തോൽക്കുന്ന നിറവും എല്ലാം എല്ലാം അയാളിലൊരു കുളിര് പകർന്നു. ഇതാണ് പെണ്ണ്, അയാൾ അറിയാതെ പറഞ്ഞുപോയി. ഇല്ലത്തെത്തിയിട്ടും ആ സുന്ദരിയുടെ മുഖം അയാളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. ഇത്രയും കാലം അനുഭവിച്ച സ്ത്രീകളൊന്നും അവളുടെ വാലിൽ കെട്ടാൻ കൊള്ളില്ല. കുഞ്ച, ആ കിടപ്പിൽ മനോരാജ്യം കണ്ട് കേശവൻ നായർ വിളിച്ചു, അങ്ങുന്നേ. വായ പൊത്തി കുഞ്ചൻ മുന്നിൽ നിന്നു. ഏതാടാ അവള്, ആ സുന്ദരി? ആരെപ്പറ്റിയാണ് ചോദിച്ചതെന്ന് മനസ്സിലാക്കാൻ കുഞ്ചന് ബുദ്ധിമുട്ടുണ്ടായില്ല. പുന്നെല്ല് കണ്ട എലിയെപ്പോലെ വായിൽ വെള്ളം മുറി തമ്പ്രാൻ അവളെ നോക്കുന്നത് അയാൾ മാത്രമേ കണ്ടുള്ളൂ. തമ്പ്ര, അത് ഗോവിന്ദൻ നായരുടെ ഇളയ മകളാണ് ലക്ഷ്മി. മൂത്ത തോരണം കൂടിയുണ്ട്, പാർവതി. ലക്ഷ്മി, അതെ, ലക്ഷ്മി ദേവി തന്നെ. എന്താ സൗന്ദര്യം, എന്താ ഒരഴക്. അയാൾ സ്വപ്നത്തിലെന്ന പോലെ പറഞ്ഞു. കുഞ്ച, ഓ, എനിക്കവളെ വേണം. അതിന് ഇനി വേളിയാണെങ്കിൽ അങ്ങനെ. അവളെപ്പോലൊരുവളെ ഞാൻ സ്വന്തമാക്കിയില്ലെങ്കിൽ പിന്നാര് സ്വന്തമാക്കാൻ? വേളിയാണെങ്കിൽ നേരെ തന്നെ ചോദിക്കാം തമ്പ്ര. തൽക്കാലം അവരുടെ പുല കഴിഞ്ഞിട്ട് പോരെ. വയ്യ കുഞ്ച, പുല കഴിഞ്ഞാലുടൻ വേളി. കാര്യങ്ങൾ അതുപോലെ നീങ്ങണം. അവളെ സ്വന്തമാക്കാൻ ഒരു നാഴിക പോലും കാത്തിരിക്കാൻ വയ്യെനിക്ക്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ കുഞ്ചനെയും പരിവാരങ്ങളെയും കൂട്ടി കേശവൻ നായർ ഗോവിന്ദൻ നായരുടെ ഇല്ലത്തേക്ക് ചെന്നു. അമ്മ മരിച്ച ദുഃഖത്തിലാണെങ്കിലും കേശവൻ നായരെ ഗോവിന്ദൻ നായർ നന്നായി തന്നെ ക്ഷണിച്ചകത്തിരുത്തി. അല്പനേരം നിര്യാതയായ അമ്മയെപ്പറ്റി സംസാരിച്ച കേശവൻ നായർ ഇടയ്ക്കിടെ അകത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. കുടിക്കാനുള്ള വെള്ളം കൂടി ജോലിക്കാർ കൊണ്ടുവന്നപ്പോൾ ലക്ഷ്മിയായിട്ട് സ്വയം പൂമുഖത്തേക്ക് വരില്ലെന്ന് തോന്നിയ കേശവൻ നായർ ഗോവിന്ദൻ നായരോട് മക്കളെപ്പറ്റി അന്വേഷിച്ചു. അയാൾ മക്കളെ രണ്ടുപേരെയും പൂമുഖത്തേക്ക് വിളിപ്പിച്ചു. പാർവതിയും പിന്നാലെ ലക്ഷ്മിയും പൂമുഖത്തേക്ക് വന്നു. ലക്ഷ്മിയെ കണ്ട കേശവൻ നായർക്ക് തൊണ്ട വരണ്ടു. തല കുനിച്ചു നിന്ന അവളുടെ മുഖം കൺനിറയെ കാണാൻ അയാൾ കൊതിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ കാര്യം അവതരിപ്പിച്ച് അവളെ സ്വന്തമാക്കുക തന്നെ. അപ്പോൾ ഗോവിന്ദൻ നായരെ, ഞാൻ ഇങ്ങോട്ട് വന്നത് മറ്റൊരു കാര്യത്തിനു കൂടിയാണ്. എന്താണാവോ? പ്രമാണിയെങ്കിലും അല്പസ്വല്പം കടങ്ങളുള്ള ഗോവിന്ദൻ നായർ കേശവൻ നായർക്ക് നല്ലൊരു തുക കൊടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബഹുമാനത്തിൽ അയാൾ ചോദിച്ചു, കുഞ്ച, അങ്ങോട്ട് പറഞ്ഞോളൂ. എല്ലാവരും കുഞ്ചനെ നോക്കി. മുണ്ടനം ചെയ്ത തലയിൽ തടവി വക്രിച്ച ഒരു ചിരിയും ചിരിച്ച് അയാൾ പറഞ്ഞു, അതായത് അങ്ങുന്നിന് ഇവിടുത്തെ ഇളയ കുട്ടിയെ വേളി കഴിക്കാനൊരു മോഹമുണ്ട്. നിങ്ങൾക്കും സമ്മതച്ചാ നമുക്കങ്ങോട്ട് നടത്താം. അല്ല, അതിപ്പോ എന്താ സമ്മതക്കുറവ്? ഗോവിന്ദന് സമ്മതമില്ലെന്നുണ്ടോ? ഗോവിന്ദൻ നായരുടെ തല താഴ്ന്നു. അപ്പോ എല്ലാവർക്കും സമ്മതം അല്ലേ? രംഗം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ഉറപ്പിച്ച് കേശവൻ നായർ പെട്ടെന്ന് കരിക്കൾ നീക്കി. ഇല്ല, സമ്മതല്ല, നിക്ക് സമ്മതല്ല. ഉയർന്നു പൊങ്ങിയത് സ്ത്രീ ശബ്ദം. ലക്ഷ്മി വാതിൽപ്പടി വിട്ട് ഉമ്മറത്തേക്ക് കടന്നു നിന്ന് പറഞ്ഞു, വേളിക്ക് സ്ത്രീകളുടെ സമ്മതം ആവശ്യമില്ല. ഇവിടെ കാരണവന്മാരുണ്ട് തീരുമാനിക്കാൻ. അപ്സരസോ ദേവതയോ മുന്നിലൊരു പെണ്ണു വന്ന് സംസാരിക്കുന്നത് കേശവൻ നായർക്ക് അത്ര രസമുള്ള കാര്യമല്ല. നാണമില്ലേ നിങ്ങൾക്ക്? എൻ്റെ അച്ഛനേക്കാളും പ്രായമുണ്ടല്ലോ, എന്നിട്ട് വന്നിരിക്കുന്നു വേളി കഴിക്കാൻ. കേറി പോടിയാത്ത്. ക്രൂദ്ധനായ കേശവൻ നായർ പരിസരം മറന്ന് അലറി, ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്.
അതേ സ്വരത്തിൽ കൈകാട്ടി ഇറങ്ങിപ്പോവാൻ ഒച്ച വെച്ച അവൾക്ക് നേരെ അയാൾ കൈയോങ്ങി. പക്ഷേ അടിക്കാൻ സാധിച്ചില്ല. കയ്യിലാരോ പിടിച്ചു നിർത്തി. മഹാദേവൻ, പാർവതിയുടെ ഭർത്താവ്. അതേ കൈ മടക്കി പിന്നിൽ കെട്ടിച്ച് മഹാദേവൻ അയാളെ പുറത്തേക്ക് തള്ളി. വാദം വന്നു തുടങ്ങിയ കാലും കുത്തി അയാൾ നിലത്തിരുന്നു. അപമാനം, കടുത്ത അപമാനം. അയാൾ ഇറങ്ങി നടന്നു. മനയിലെത്തുന്നതിന് മുന്നേ അയാൾ ഒടിയനെ കൂട്ടിവരാൻ കുഞ്ചുവിനെ ചട്ടം കെട്ടി. അയാൾ മനയിലെത്തിയപ്പോഴേക്കും അയാളെ തുറിച്ചു നോക്കിക്കൊണ്ട് ഒരു കരിമ്പൂച്ച ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഒടിയനോ അതോ പൂച്ചയോ മനസ്സിലാവുന്നില്ല. തമ്പ്ര വരാൻ പറഞ്ഞു. ഭാർഗവന്റെ ശബ്ദം പിന്നിൽ. അപ്പോ അവൻ വന്നതേയുള്ളൂ. അയാൾ ഉമ്മറപ്പടിയിൽ തന്നെ തിരിഞ്ഞു നിന്ന് കൈ രണ്ടും പിന്നിൽ കെട്ടി ഉലാത്തി. ഭാർഗവ, തമ്പ്ര, ഇത്തവണ പേടിപ്പിക്കലല്ല, കൊല്ലണം. ഒരു തുള്ളി ചോര പൊടിയാതെ, എന്നാൽ കണ്ടാൽ ഭയക്കും വിധം കൊല്ലണം. അതേ ഭയം എനിക്കവളുടെ കണ്ണിൽ കാണണം. ആ ഭയത്തോടെ എനിക്കവളെ അനുഭവിക്കണം. ചെല്ല്, നാളെ എനിക്ക് ആ വീട്ടിൽ മറ്റൊരു ശവദാഹം കാണണം. പോ. ഭാർഗവൻ അത് കേട്ടതും പിന്നെ ഒന്നും ചോദിക്കാതെ തിരിഞ്ഞു നടന്നു. ഓടി വെക്കാനുള്ള ആളെ മനസ്സിൽ കണ്ടാൽ പിന്നെ മറ്റൊന്നും ചിന്ത വരാൻ പാടില്ല. തിരികെ നടന്ന ഭാർഗവനെ ഒരു കണ്ണിമ ചിമ്മുന്ന നേരത്തേക്ക് മാത്രമേ കേശവൻ നായർ കണ്ടുള്ളൂ. ഇവൻ മനുഷ്യനോ മായാവിയോ? അയാൾ അറിയാതെ ചിന്തിച്ചുപോയി. കൂടെ മറ്റൊന്നുകൂടി അയാളുടെ മനസ്സിലേക്ക് വന്നു. ജീവനില്ലാത്ത മഹാദേവന്റെ ശരീരവും അതുമൂലം നാഥനില്ലാതായി അവസാനം തൻ്റെ കാൽക്കീഴിൽ വന്ന് വീഴാൻ പോകുന്ന ലക്ഷ്മിയുടെ ശരീരവും. അയാളിലൊരു ക്രൂരമായ വന്യമായ ചിരി ഉണർന്നു. തിരിഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ കരിമ്പൂച്ചയുടെ മുഖത്തും അതേ ക്രൂര ചിരി അയാൾ കണ്ടോ അതോ തോന്നിയതോ?